ഹലോ നമസ്കാരം, പെറ്റ്സ് ഗാലറിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ദേ നമുക്ക് ഇന്നിപ്പോ രാവിലെ ഒരു ഓർഡർ വന്നാണ് കേട്ടോ. ഒരു മൂന്ന് ഗ്ലൈഡറിന് വേണമെന്ന് പറഞ്ഞിട്ട് അത്യാവശ്യം എമർജൻസി ആണെന്നും പറഞ്ഞിട്ട് ഇപ്പൊ നമുക്ക് വിളി വന്നു. അപ്പൊ നമ്മൾ മൂന്ന് പേരെ ഇപ്പൊ പാക്ക് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ രാവിലെ ഇപ്പൊ പിടിച്ച് പാക്ക് ചെയ്തതാണ്. മൂന്ന് മെയിൽസ് ആണ് കേട്ടോ. അവർക്ക് എമർജൻസി ആയിട്ട് വേണമെന്ന് പറഞ്ഞ കാരണം നമ്മളിവിടെ കിടന്ന പെയറിനകത്തൊന്ന് പൊട്ടിച്ചു കൊടുക്കുക ചെയ്തത്. നമുക്ക് ഗ്ലൈഡേഴ്സിന്റെ ബ്രീഡിങ് ഉള്ളതാണ്. അപ്പൊ ഇത് ഗ്ലൈഡറിന്റെ മൂന്ന് മെയിൽസ് അപ്പൊ ഇന്ന് എറണാകുളത്തേക്ക് കയറി പോകാൻ പോവാണ്. ഇപ്പൊ രാവിലെ തന്നെ മൂന്ന് പേരെ നമ്മൾ പാക്ക് ചെയ്തു. നമ്മൾ ഗ്ലൈഡേഴ്സിനെ പൊതുവെ ട്രാൻസ്പോർട്ടേഷൻ കൊടുക്കുന്ന ഇതുപോലത്തെ ചെറിയ കൊട്ടയിലാണ്. അതാകുമ്പോഴത്തേക്ക് ഇവർക്ക് നല്ല എയറേഷനും കിട്ടും, ഇവർ സേഫ് ആയിട്ട് അവിടെ റീച്ച് ചെയ്യുകയും ചെയ്യും. കാരണം ഒരുപാട് ചൂടൊക്കെ ആയിക്കഴിഞ്ഞാൽ ഇവർക്ക് ഇച്ചിരി ബുദ്ധിമുട്ടാണ് സർവേ ചെയ്യാൻ. അപ്പോൾ ഇതാകുമ്പോഴത്തേക്ക് നല്ല എയറേഷൻ കിട്ടും അവർക്ക്. കണ്ടോ, എല്ലാ സൈഡിൽ നിന്ന് എയർ കിട്ടും. അപ്പോൾ നല്ല രീതിയിൽ ഇവർ സേഫ് ആയിട്ട് അവിടെ എത്തും. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യം കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്തേക്കണേ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം. Bye bye.